ഏവർക്കും നമസ്കാരം. ജൂൺ മാസം ഒന്നാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ മാസം മുപ്പതാം തീയതി തിങ്കളാഴ്ച വരെയുള്ള മാസഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഇവിടെ ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ജൂൺ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂൺ പതിനാലാം തീയതി വരെയും ഇടവരാശിയിലും തുടർന്ന് ജൂൺ പതിനഞ്ചാം തീയതി മുതൽ മിഥുനരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ ആറാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ ഏഴ് മുതൽ തൻ്റെ നീചാവസ്ഥയിൽ നിന്നും മുക്തനായി ചൊവ്വ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഈ മാസം മൂന്ന് രാശികളിലായി സഞ്ചരിക്കുന്നു. ജൂൺ അഞ്ചാം തീയതി വരെയും ബുധൻ ഇടവരാശിയിലാണ് സഞ്ചരിക്കുക. എന്നാൽ ജൂൺ ആറാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ജൂൺ ഇരുപത്തൊന്ന് വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ജൂൺ മാസം ഇരുപത്തി എട്ട് വരെയും മേടരാശിയിലാണ് സഞ്ചരിക്കുക. ഇരുപത്തി ഒൻപതാം തീയതി ഇടവരാശിയിൽ ശുക്രൻ പ്രവേശിക്കും. അതായത് ജൂൺ മാസത്തിലെ മുപ്പത് ദിവസങ്ങളിൽ ഇരുപത്തെട്ട് ദിവസവും ശുക്രൻ സഞ്ചരിക്കുന്നത് മേടരാശിയിൽ ആകുന്നു. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളെ ആധാരമാക്കി നമുക്ക് ജൂൺ മാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ചിങ്ങക്കൂർ മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണദാതാവായി ഈ മാസം മുഴുവനും സഞ്ചരിക്കുന്നതാണ്. സൂര്യൻ എന്നത് ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ നേട്ടങ്ങളുടെ തിളക്കവും വർദ്ധിക്കുന്നു. സൂര്യൻ ഈ കൂറുകാരുടെ ഇഷ്ടഭാവങ്ങളായ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ അനുകൂലമായ ഫലങ്ങളെ ഈ മാസം ഈ കൂറുകാർക്ക് നൽകും. പ്രധാനമായും കർമ്മമേഖലയിൽ വളരെ ഉയർച്ചയും പുരോഗതിയും വിജയവും ഇവർക്ക് ഉണ്ടാകും. ഊർജ്ജസ്വലതയോടുകൂടിയും കാര്യക്ഷമതയോടെയും പ്രവർത്തനം കാഴ്ചവെക്കുമ്പോൾ അത് മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെ ഇവർക്ക് നൽകും. ബിസിനസ്സിലും ഇവർക്ക് പുരോഗതി, വളർച്ച എന്നിവയെ പത്തിലെ സൂര്യൻ നേടിക്കൊടുക്കും. കൂടാതെ സമൂഹത്തിലും ഔദ്യോഗിക രംഗത്തും എല്ലാം സമ്മിതി, പ്രശസ്തി എന്നിവ ഇവരെ തേടിയെത്തും.
പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങളെ ജൂൺ പതിനഞ്ച് മുതൽ ഇവർക്ക് നൽകും. ധനപരമായ ഉയർച്ച, അപ്രതീക്ഷിതമായ ധനാഗമം, സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം ഇവർക്ക് അനുഭവത്തിൽ വരും. മാത്രമല്ല, സൂര്യൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അഥവാ സഞ്ചരിക്കുമ്പോൾ രോഗശമനം, രോഗപ്രതിരോധശേഷി, ആരോഗ്യം, ഐശ്വര്യം എന്നിവയും ഗുണാനുഭവങ്ങൾ ആകുന്നു. കുടുംബത്തിലും ഈ കാലത്ത് ക്ഷേമം, ഐക്യം, സുഖം, മനസ്സമാധാനം എന്നിവ ഉണ്ടാകും. ഔദ്യോഗിക രംഗത്തും വ്യക്തിജീവിതത്തിലും ഒരുപോലെ ഇവർക്ക് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, കാര്യവിജയം എന്നിവ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് പ്രദാനം ചെയ്യും. ചൊവ്വ ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ജന്മം എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ ചൊവ്വ ഈ കൂറുകാർക്ക് ചില അനിഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യും. പ്രധാനമായും ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായ ചെലവുകളെ സൃഷ്ടിക്കാം. കൂടാതെ ധനക്ലേശം, ധനനഷ്ടം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയും വന്നു ചേരാം. കൂടാതെ കാര്യങ്ങൾക്കെല്ലാം ഒരു തടസ്സം, കർമ്മവിഘ്നം, ചില അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയും ഇവർക്ക് നേരിടേണ്ടി വന്നേക്കാം. ജൂൺ മാസം ഏഴാം തീയതി മുതൽ ചൊവ്വ ജന്മത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതും ഇവർക്ക് പ്രതികൂലമായ ചില ഘടകങ്ങളെ നൽകാം. അത് ശാരീരികവും മാനസികവുമായ ചില അസ്വസ്ഥതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. ചൊവ്വ ഈ കൂറുകാർക്ക് പൊതുവെ അനിഷ്ടഫലങ്ങളെ നൽകുമ്പോൾ ബുധൻ ഈ കൂറുകാർക്ക് ഈ മാസം വളരെ ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യും. ബുധൻ ഈ കൂറുകാരുടെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അതിൽ തന്നെ ഏറിയ കൂറും സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, പ്രതിസന്ധികളിൽ നിന്നും മോചനം, രോഗമുക്തി, ആരോഗ്യം, ശരീരസുഖം, മനസ്സുഖം, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ വിജയവും ലാഭവും ഇക്കാലയളവിൽ വർദ്ധിക്കും. പൊതുവെ ഈശ്വരകടാക്ഷവും ഭാഗ്യവും ഉയർന്ന് കാണപ്പെടും. സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും കടാക്ഷങ്ങളും ഭാഗ്യവർദ്ധനവും നൽകി പതിനൊന്നാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പതിനൊന്നാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവം എന്നറിയപ്പെടുന്നതിനാൽ പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഉണ്ടാകും. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിൽ കൂടിയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. പതിനൊന്ന് എന്നത് സർവകാര്യ സർവകാര്യ വിജയങ്ങളുടെ ഭാവം ആണ്. തൽഫലമായി ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അതെല്ലാം വിജയം കാണും. മുടങ്ങിക്കിടന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമായി അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങൾ ഇക്കാലയളവിൽ നടക്കും. കൂടാതെ വിവാഹം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം, മികച്ച തൊഴിലവസരങ്ങൾ, സന്താനലബ്ധി എന്നിവയെല്ലാം ഈ സമയത്ത് ഇവർക്ക് വന്നു ചേരാം. കൂടാതെ ഈ സമയം ഈ കൂറുകാരുടെ ആശകളും ആശയങ്ങളുമെല്ലാം പൂവണിയുമെന്നതും നിശ്ചയമാണ്. കുടുംബത്തിലും വളരെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, മനസ്സുഖം, ഐക്യം എന്നിവയെല്ലാം വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങളാണ്.
ശുക്രൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഈ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യും. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും അനുകൂലമായി ഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അത്ഭുതകരമായി നമുക്ക് അനുകൂലമായി ഭവിച്ച് അവ ലക്ഷ്യത്തിൽ എത്താറുണ്ട്. ചിട്ടി, ലോട്ടറി, ഗൃഹലാഭം, വാഹനലാഭം, നല്ല തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം ശുക്രൻ ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വന്ന് ചേരാറുണ്ട്. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ അധികരിച്ചിരിക്കുമെന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ ഒരു നിറവ് ഉണ്ടാകുകയും അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുകയും ചെയ്യും. ശനി ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമശനി എന്ന അവസ്ഥ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകും. ആയുർ ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് പൊതുവെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുക, തന്മൂലം ശരീരത്ത് രോഗാരിഷ്ടതകൾ വന്നു ചേരുക എന്നിവയെല്ലാം സൃഷ്ടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ സ്വന്തം ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തുക. രാഹു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. രാഹു ഏഴിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബബന്ധം എന്നിവയിൽ പല കാരണങ്ങളാലും ചില അസ്വാരസ്യങ്ങളോ അഭിപ്രായ ഭിന്നതകളോ വന്നു ഭവിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ശാരീരിക മാനസികമായ ക്ലേശങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. അടുത്തതായി കേതുവിൻ്റെ സഞ്ചാരം നമുക്ക് പരിശോധിക്കാം. ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന കേതു അനിഷ്ടമായ ഫലങ്ങളെ പ്രദാനം ചെയ്യും. അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ഏകാഗ്രതക്കുറവ് എന്നിവയെല്ലാം ഈ സമയത്ത് ഭവിക്കാം. എന്നാൽ ഈ മാസം ഈ കൂറുകാരുടെ രാശ്യാധിപനായ സൂര്യൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ കേതു ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകില്ല എന്ന് മാത്രമല്ല ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. കാരണം നിഴൽ ഗ്രഹങ്ങൾ എന്നും ഛായാഗ്രഹങ്ങൾ എന്നും അറിയപ്പെടുന്ന രാഹുകേതുക്കൾ ഏത് രാശിയിൽ സഞ്ചരിക്കുന്നുവോ ആ രാശിയുടെ അധിപൻ നൽകുന്ന ഫലങ്ങളെയാണ് പൊതുവെ നൽകുക. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് സൂര്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നിവർ ഈ മാസം ഏറെ നേട്ടങ്ങളെ നൽകുന്നു. എന്നാൽ ചൊവ്വ, ശനി, രാഹു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. എങ്കിലും നാല് പ്രബലരായ ഗ്രഹങ്ങൾ തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാലും രാശ്യാധിപനായ സൂര്യൻ ബലവാനായി മാറുന്നതിനാലും ചിങ്ങക്കൂറുകാർക്ക് ഈ മാസം വളരെ നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ, ഗുണാനുഭവങ്ങൾ എന്നിവ നിറഞ്ഞ ഒരു മാസമായി ഭവിക്കും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.